സംവിധായകൻ എന്നതിലുപരി basil joseph എന്ന നടനാണ് ഇപ്പോൾ ആരാധകർ കൂടുതൽ. തുടരെ തുടരെ സിനിമകളാണ് താരത്തിനിപ്പോൾ. ബേസിൽ ഭാഗമല്ലാത്ത മലയാള സിനിമകളും കുറവാണ്. sookshmadarshiniയാണ് ബേസിലിന്റെ റിലീസിന് ഏറ്റവും പുതിയ സിനിമ. nazriya നസീമാണ് ചിത്രത്തിലെ നായിക. ഒരു ഡ്രീം കോംബോയ്ക്കായി കാത്തിരിക്കുന്നത് പോലെയാണ് ആരാധകർ ഇരുവരും ഒരുമിച്ചുള്ള സ്ക്രീനിൽ വരുമ്പോഴുള്ള കെമിസ്ട്രി കാണാൻ കാത്തിരിക്കുന്നത്. രണ്ടുപേരും ഒരേ വൈബും എനർജിയുമുള്ള താരങ്ങളാണ്. ഇരുവരും തമ്മിലുള്ള സൗഹൃദത്തിന്റെ ആഴം രണ്ടുപേരുടെയും സോഷ്യൽ മീഡിയ കമന്റുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ടൊവിനോയെ പോലെ തന്നെ കളിയാക്കാനും ഒന്നിച്ചിരുന്ന് വൈബടിക്കാനും ബേസിലിന് സ്വാതന്ത്ര്യത്തോടെ ഇടപെടാൻ കഴിയുന്നൊരാൾ കൂടിയായി നസ്രിയ മാറിയിരിക്കുന്നു. സൂക്ഷ്മദർശിനിയിൽ ഒരുമിച്ച് പ്രവർത്തിച്ച ശേഷം ഉണ്ടായ സൗഹൃദമാണത്. സിനിമാ മേഖലയിലെ തങ്ങളുടെ കോമൺ ഫ്രണ്ട്സ് പോലും ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചാൽ സെറ്റും സിനിമയും എങ്ങനെയുണ്ടാകുമെന്ന് കാണാൻ ആഗ്രഹിച്ചിരുന്നവരാണെന്ന് നസ്രിയ തന്നെ അടുത്തിടെ പറഞ്ഞു. ഇപ്പോഴിതാ sookshmadarshini സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി പേളി മാണിക്ക് നൽകിയ അഭിമുഖത്തിൽ ബേസിലും നസ്രിയയും തമ്മിൽ നടന്ന രസകരമായ തർക്കമാണ് വൈറലാകുന്നത്. നസ്രിയ ഫാൻസൊക്കെ ഇല്ലാതായെന്നും തനിക്കാണ് ആരാധകർ കൂടുതലെന്നുമാണ് ബേസിലിന്റെ വാദം. അതിനായി ചില ഉദാഹരണങ്ങളും ബേസിൽ പറഞ്ഞു. നസ്രിയ ഫാൻസൊന്നും ഇപ്പോൾ കാര്യമായിട്ടില്ല. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഫുഡ് കഴിച്ചിട്ട് നിൽക്കുമ്പോൾ 2-3 കുട്ടികൾ അവരുടെ അച്ഛനമ്മമാർക്കൊപ്പം വന്നു. എന്റെ അടുത്ത് വന്ന് സംസാരിച്ചു, ഫോട്ടോ എടുത്തു. ഞങ്ങൾ ഒരുപാട് നേരം സംസാരിച്ചു. അവർ നസ്രിയയെ തിരിഞ്ഞുപോലും നോക്കിയില്ല. നസ്രിയയ്ക്കുള്ളതുപോലെ സ്പാം ഫോളോവേഴ്സ് അല്ല എനിക്ക് ഇൻസ്റ്റാഗ്രാമിലുള്ളത്, എനിക്കുള്ളതെല്ലാം ഒറിജിനൽ ഫോളോവേഴ്സാണ് എന്നാണ് ബേസിൽ പറഞ്ഞത്. ഉടൻ തന്നെ കൃത്യമായ കുറുക്കിക്കൊള്ളുന്ന മറുപടി നസ്രിയ ബേസിലിന് നൽകി. നിന്നെ ഏത് കൊച്ചുങ്ങൾക്കറിയാം, അവരെ കണ്ടില്ലേ, അവർ എന്റെ അടുത്താണ് ഫോട്ടോയ്ക്ക് വന്നത്, നിന്നെ തിരിഞ്ഞു നോക്കിയില്ലെന്നൊക്കെ ബേസിൽ എന്നോട് പറയാറുണ്ട്. പക്ഷേ ബേസിലിനെ പറഞ്ഞു വിട്ട ശേഷം ആ കുട്ടികളും അവരുടെ അച്ഛമ്മമാരും എനിക്കൊപ്പം നിന്ന് ഫോട്ടോ എടുത്തു. സ്പാമാണോ അല്ലയോ എന്നുള്ളതല്ല, ഫോളോവേഴ്സ് ഉണ്ടോ എന്നുള്ളതാണ് വിഷയമെന്നും നസ്രിയ പറഞ്ഞു. ഒരു കാലത്ത് ടെന്നിന്ത്യയുടെ രശ്മികയും കീർത്തി സുരേഷും മമിതയും അനശ്വരയുമെല്ലാം nazriya nasim ആയിരുന്നു. വിരലിലെണ്ണാവുന്ന സിനിമകളിലൂടെ അത്രത്തോളം ആരാധകരെയാണ് നസ്രിയ സ്വന്തമാക്കിയത്. രാജാറാണിയുടെ റിലീസിന് ശേഷമാണ് നസ്രിയയ്ക്ക് ആരാധകർ വർദ്ധിച്ചത്. 29-കാരിയായ നസ്രിയയുടെ അവസാനം റിലീസ് ചെയ്ത സിനിമ നാനി നായകനായ തെലുങ്ക് സിനിമ അന്തേ സുന്ദരാനികിയായിരുന്നു. അതിനു മുൻപ് മണിയറയിൽ അശോകൻ എന്ന മലയാള സിനിമയാണ് നസ്രിയയുടേതായി റിലീസ് ചെയ്തത്. ഒരു ഇടവേളയ്ക്ക് ശേഷം വരുന്ന നസ്രിയയുടെ സിനിമയായതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് sookshmadarshini വലിയ പ്രതീക്ഷയുണ്ട്.